നോർമൽ ഡബിൾ ക്രൂഷ്യ ചെയ്യുന്ന സമയത്ത് കുറച്ച് നമുക്ക് ഗ്യാപ്പുകളൊക്കെ തോന്നാറുണ്ടല്ലോ. പക്ഷെ അതേ സമയത്ത് ഈ gap free ആയിട്ട് മീൻസ് ലിങ്ക്ഡ് ഡബിൾ ക്രൂഷ്യ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഗ്യാപ്പുകൾ ഒന്നും കൂടെ ടൈറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഡ്രസ്സ് ഒന്നും കൂടെ എന്താ വെച്ചാൽ ആ ഉള്ളിലത്തെ ആ ഗ്യാപ്പുകൾ കുറച്ചും കൂടെ ഫീൽ ചെയ്യാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്റ്റിച്ച് എങ്ങനെയെന്നുള്ളത് നോക്കാം നമുക്ക്. ഇവിടെ ഞാൻ നോർമലി 10 ചെയിനിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ 2 ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചെയിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ഡബിൾ ക്രൂഷ്യ ചെയ്യാം. 2 പ്രാവശ്യം കണ്ടോ. ഇപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചോ, ഇവിടെ 2 ഇത് വരുന്നുണ്ട്, അതേപോലെ തന്നെ താഴെ ഭാഗത്ത് 2 ലൂപ്പ് കാണുന്നുണ്ട്. ടോട്ടൽ 1 2 3 4 കണ്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സാധാ പോലെ തന്നെ യാൺ ഓവർ ചെയ്യരുത്. ആ യാൺ ഓവറിന് പകരം ഈ ഫസ്റ്റ് നിൽക്കുന്ന ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഹുക്ക് ഇട്ടിട്ട് വലിക്കുക. അപ്പം നമുക്ക് 2 ലൂപ്പ് കിട്ടി. ഇനി നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഹുക്ക് ഇട്ടിട്ട് ലൂപ്പ് ലോക്ക് ചെയ്ത് വലിക്കുക. 3 ലൂപ്പ് കിട്ടി കണ്ടോ. ഡബിൾ ക്രോഷ്യ ചെയ്യാൻ 3 ലൂപ്പാണ് വേണ്ടത്. ഇപ്പോൾ ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് അതേപോലെ തന്നെ സെക്കൻഡും ഇട്ട് ഇപ്പോൾ ഒരു സ്റ്റിച്ചായി. ഇനി നെക്സ്റ്റും ഇതേപോലെ തന്നെ ഫസ്റ്റ് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക, നെക്സ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ ഹുക്കിടുക, 3 ലൂപ്പായി. ആദ്യം 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക, നെക്സ്റ്റ് 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്റ്റിച്ച് ഒന്നും കൂടെ ടൈറ്റായിരിക്കും കണ്ടോ. സ്റ്റിച്ച് മാറിപ്പോവരുത്, എപ്പോഴും നോക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത് കണ്ടോ. നെക്സ്റ്റ് ചെയിൻ്റെ ഉള്ളിലിടുക. സിമ്പിളാണ്. അപ്പം നമുക്കൊന്നും കൂടെ വൃത്തിയിൽ ഡബിൾ ക്രോഷ്യ ചെയ്യാൻ പറ്റും കണ്ടോ. ഒന്നും കൂടെ ഗ്യാപ്പ് ഫ്രീ ആയിട്ട് കുറച്ചും കൂടെ അടുപ്പിച്ച് അടുപ്പിച്ച് പോലെ കണ്ടില്ലേ. ഇങ്ങനെ വേണമെങ്കിലും ഡബിൾ ക്രോഷ്യ നമുക്ക് ചെയ്യാം. ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഗ്യാപ്പ് നമുക്ക് ഒഴിവായി കിട്ടും. സെക്കൻഡ് റോ ചെയ്യുന്ന സമയത്ത് 2 ചെയിൻ ഇടുക. നോർമൽ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക, സാധാ ഡബിൾ ക്രോഷ്യ ചെയ്യുക. അതേപോലെ മുന്നേ ചെയ്ത പോലെ തന്നെ ഫസ്റ്റ് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക, രണ്ടാമത്തെ ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. സിമ്പിളാണ് കണ്ടോ. അപ്പോൾ ഒന്നും കൂടെ നമുക്കത് ടൈറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് നിൽക്കും.